സ്വർണക്കൊള്ളയിൽ കൂടുതൽ വിവരങ്ങൾ കോടതിയെ അറിയിക്കാൻ SIT. ഈ മാസം 9-ന് സമർപ്പിക്കുന്ന അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ കൊടിമരക്കൊള്ള, വാജിവാഹന കൈമാറ്റം തുടങ്ങിയവയിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയിക്കും.
കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചാൽ പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യും. ആദ്യ രണ്ട് കേസുകളിൽ അടുത്ത മാസം ആദ്യ ആഴ്ചയോടെയെങ്കിലും ഇടക്കാല കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, ഹൈക്കോടതി എന്തായാലും വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട് SITയിൽ. ആ വിശ്വാസത്തിന് പുറത്ത് കൂടുതൽ അന്വേഷണത്തിലേക്ക് അടക്കം കടക്കുകയാണല്ലേ? അപ്പോൾ ഈ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സമർപ്പിച്ചിട്ടുണ്ടാകുക, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അറിയിക്കുക?
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിലവിൽ രണ്ട് കേസുകളാണ്. കട്ടിലപ്പാളിയുമായി ബന്ധപ്പെട്ട കൊള്ള, അതിനൊപ്പം തന്നെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികളുടെ മോഷണം, ഇങ്ങനെയുള്ള രണ്ട് കേസുകൾക്ക് പുറമെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത്. അതുകൊണ്ട് തന്നെയാണ് ഈ വാജിവാഹന കൈമാറ്റവും കൊടിമരക്കൊള്ളയടക്കം അതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ടുകൾ ഹൈക്കോടതിയെ ധരിപ്പിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശം നൽകിയാൽ തൊട്ടു പിന്നാലെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ് നീക്കം. 2025 ദ്വാരപാലക വിഗ്രഹത്തിൽ സ്വർണം പൂശിയതടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണത്തിനുള്ള നീക്കമുണ്ട്. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ കൂടി അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമമാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ആ റിപ്പോർട്ടിൽ ഈ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നത്. അതേസമയം തന്നെ നേരത്തെ രജിസ്റ്റർ ചെയ്ത ഇപ്പോൾ അന്വേഷണം നടക്കുന്ന കട്ടിളപ്പാളി കേസിലും ഒപ്പം ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണം കവർന്ന കേസിലും ഇടക്കാല കുറ്റപത്രം ഒരുപക്ഷെ മാർച്ച് ആദ്യവാരം നൽകാനുള്ള നീക്കമുണ്ട്. അത് ഒരുപക്ഷെ ഈ കാര്യത്തിലും ഏറെ വൈകാതെ തന്നെ തീരുമാനമുണ്ടാകാനാണ് സാധ്യത. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ഈ കേസിലെ പ്രതികൾ ഒന്നൊന്നായി കുറ്റപത്രം കൃത്യസമയത്ത് സമർപ്പിക്കാത്തതിനെ തുടർന്ന് പുറത്തിറങ്ങുന്നുണ്ട്. പക്ഷേ അത് ഗൗരവമുള്ളതല്ല, അതല്ല ഗൗരവം, കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിക്കുന്നതാണ് ഗൗരവം എന്ന നിലപാടിലേക്ക് ഈ കേസിന്റെ നിരീക്ഷണം നടത്തുന്ന ഹൈക്കോടതി അങ്ങനെ നിരീക്ഷിച്ച ഒരു സാഹചര്യമുണ്ട്. അത് അന്വേഷണ സംഘത്തിന് കരുത്താണ്. VSSCയിലെ രണ്ടാമത്തെ റിപ്പോർട്ട് കൂടി ലഭിച്ചാൽ കുറ്റപത്രം തയ്യാറാക്കുന്ന നടപടി വേഗത്തിലാകും എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.